അപ്പോൾ നമ്മുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് എല്ലാവരും കണ്ടു, അല്ലെങ്കിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ട് എന്തുവാണ് ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതല്ലേ. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയത് ഈ സീസൺ സെവനിൽ എന്താ പറയുക, ബിഗ് ബോസിന് പറ്റിയൊരു നല്ലൊരു മെറ്റീരിയൽ അവിടെ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഒന്നിനെ ഒരാളെക്കുറിച്ച് നമുക്കൊന്ന് നല്ലൊരു കളിക്കാർ അല്ലെങ്കിൽ നല്ലൊരു ഒരു പോരാളി അല്ലെങ്കിൽ ഒരു എതിരാളി അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എല്ലാം ഒരു എന്താ പറയുക, ഒന്നിനോടൊന്ന് മെച്ചം എന്ന് പറയുന്നത് പോലെ ഓരോ കണ്ടസ്റ്റൻസാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നമ്മുടെ ക്യാപ്റ്റനിലേക്കാണ് വരുന്നത്. ഈ ക്യാപ്റ്റൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Bigg Boss Bigg Boss house ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് യാതൊരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു അഭിഷേക് എന്താ അനീഷ് തറയിൽ എന്ന ക്യാപ്റ്റനെയാണ് കണ്ടിരിക്കുന്നത് അല്ലേ. ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യത്തെ ആ ഒരു വീരശൂര പരാക്രമം ഒന്നും പിന്നീട് കാണുകയില്ലാതെ കാണാതെ തന്നെ വളരെ സേഫായിട്ട് അല്ലെങ്കിൽ ക്യാമറ ഫേസ് ഏറ്റവും കൂടുതൽ കണ്ടു കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുന്ന എന്തൊക്കെയോ ഒരു കളികൾ കളിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട് അനീഷ് തറയിൽ. പക്ഷേ മോർണിംഗ് ആക്ടിവിറ്റിയിലാണെങ്കിൽ മലയാളം ബിഗ് ബോസ് എന്നുള്ളതൊരു മലയാളം ഷോ ആണ് എന്നുള്ളത് എടുത്ത് പറയുന്നതിന് വേണ്ടിയിട്ടും അങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു നാടകം എന്ന പോലെ അവിടെ സുപ്രഭാതം പറഞ്ഞ് അവിടെ ഒരു സീൻ സൃഷ്ടിക്കാൻ ക്യാപ്റ്റൻ തന്നെ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രസകരമായി തോന്നിയത് ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിന് ഒന്നും മനസ്സിലായില്ല മോർണിംഗിൽ അവിടെ എന്താണ് നടന്നത് എന്നുള്ളത്. ബിഗ് ബോസിന് ഒന്നും മനസ്സിലാകാതെ വീണ്ടും അതൊന്ന് കൂടി അവരെ കൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ഒന്നും കൂടി ചെയ്യിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് വളരെ രസകരമായിട്ട് തോന്നി. പക്ഷേ അതവിടെ ക്യാപ്റ്റനെയാണ് സൂചിപ്പിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നീടുള്ളതാണ് നമ്മുടെ ചായയുടെ പ്രശ്നം. ഒരു നിസ്സാര ചായ വെച്ചിട്ട് എന്താ പറയുക, ചായയാണ് പുള്ളിക്കാരിക്ക് ജെയ്സ് ചായ കിട്ടിയ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല ചായ മതി എന്നുള്ള ഒരു കോൺസെപ്റ്റുള്ള ഒരാളാണ്. പക്ഷേ ആ ചായ വലിയൊരു പ്രശ്നമാക്കാനായിട്ട് തീർത്തു. പക്ഷേ അവിടെയൊക്കെ നമ്മൾ നോക്കിക്കാണുന്നത് എന്നാന്ന് വെച്ചാൽ സ്വന്തമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യാൻ പോലും എന്താ പറയുക, മറ്റുള്ളവർ ഇടപെ ഇടപെട്ട് അതിനെ കുളവാക്കിക്കൊണ്ട്, അത് തന്നെയാണല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്, മറ്റുള്ളവർ ഇടപെട്ട് അത് കുളവാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ ജിസേലിനെ ആ ചായ അങ്ങ് നോർമലായിട്ട് അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാൻ വേണ്ടി വിട്ട് കൊടുത്താൽ മതിയായിരുന്നു. പക്ഷേങ്കിൽ അവിടെ അങ്ങനെ ഒരു നിയമം ഇല്ല എന്നുള്ളത് വേറൊരു സത്യം. പിന്നെ അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ചർച്ചകൾ വരികയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലക്ഷറി ലക്ഷറി സാധനങ്ങൾ എടുക്കുക എന്നുള്ളതായിരുന്നു. അതും ഒരു ടാസ്കിലൂടെയാണ് ബിഗ് ബോസ് അവർക്ക് കൊടുത്തത്. പക്ഷെ അവിടെയും എന്താ പറയുക, പരാജയം സംഭവിച്ചു, സാധനങ്ങളൊക്കെ തിരികെ വെക്കേണ്ടി വന്നു. അതും എന്താ പറയുക, രസകരമായിട്ട് തന്നെ തോന്നിയൊരു കാര്യമാണ്. പക്ഷേ ഇതിനകത്തൊക്കെ ഒരു ഗെയിം സ്പിരിറ്റ് ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഒരുപാട് ടാസ്കുകൾ ഇത്തവണത്തെ ബിഗ് ബോസിൽ തുടക്കം തന്നെ ഒരുപാട് ടാസ്കുകൾ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ടാസ്കുകളല്ലാതെ അത് കളിച്ച് മുന്നേറാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള അല്ല ഗെയിമിനോട് സ്പിരിറ്റുള്ള ഒരൊറ്റ വ്യക്തികളെ പോലും കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും ക്യാമറ ഫേസ് വേണം, അല്ലാതെ വേറൊന്നും അവിടെ നടക്കുന്നില്ല. ഒരു കാര്യമില്ലാതെ നമ്മുടെ അപ്പാനിയൊക്കെ വെറുതെ, അഭിലാഷ് അപ്പാനിയൊക്കെ വെറുതെ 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 ക്യാമറ ഫേസിന് വേണ്ടിയിട്ട് സംസാരിക്കുകയും കളിക്കുന്നതൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായി കൊടുത്തിരുന്ന ടാസ്ക് തന്നെയാണ്. ആ ടാസ്ക് എൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ടാസ്ക് ഇങ്ങനെയായിരുന്നല്ലോ അല്ലേ, നമ്മൾ നാല് പേരെ തിരഞ്ഞെടുക്കുക, ആ വീട്ടിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത നാല് പേരെ തിരഞ്ഞെടുക്കുക. അതിനകത്ത് നമ്മുടെ ഷാനവാസ് വന്നിട്ടുണ്ട്, ശൈത്യമുണ്ട്, ജിസേൽ ഉണ്ട്. അപ്പം ഇവരെല്ലാം കൂടെ കൂടിയാണ് ഇവരെല്ലാവരും കൂടെ കൂടിയാണ് പുറത്താക്കിയിരിക്കുന്നത്. പക്ഷേ ആ പുറത്താക്കിയ നാല് പേരും എന്താ പറയുക, ഒന്നിച്ചൊന്നിച്ച് കളിക്കുന്നതായിട്ട് തോന്നി. അതായത് ആദ്യം തന്നെ ഷാനവാസ് അവിടെ പെൺകുട്ടികളുടെ സംരക്ഷണത്തിനെന്ന പോലെ ഒരു അവരിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഒരു വിശ്വാസത്തിൻ്റെ ഒരു ഒരു ചെറിയ നാമ്പ് അവിടെ കൊടുത്തിട്ട് എന്താ കൊടുത്തത് പറയുന്നുണ്ടായിരുന്നു, നമുക്ക് നാല് പേർക്കും പരസ്പരം ചതിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് ചോദിച്ചത് തന്നെ ഷാനവാസിൻ്റെ ഒരു ഗെയിം ആണ്, അല്ലെങ്കിൽ ഷാനവാസിൻ്റെ ഒരു സ്ട്രാറ്റജി തന്നെയാണ്. കാരണം അത് ചോദിച്ചതോടുകൂടി പിന്നീട് ഒരിക്കലും ചതിക്കില്ല എന്നുള്ളത് മൂന്ന് പേരും ഒറ്റ സ്വരത്തിൽ പറയുകയും ചെയ്തു. പക്ഷേ അവിടെ കട്ടിലിൽ ഷാനവാസ് നന്നായിട്ട് ഉറങ്ങുകയും ചെയ്തതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത്രയും വലിയൊരാളെ ഒരിക്കലും പെൺകുട്ടികൾക്ക് എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ളത് മേ ബി പിന്നെ ബിഗ് ബോസിനും അറിയാമായിരിക്കും. അപ്പോൾ അതെന്തായാലും നടന്നില്ല. പക്ഷേ രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനപ്പുറത്തേക്കൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഒരാൾക്ക് ഉറക്കം പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസം തട്ടിമുട്ടിയൊക്കെ പോയി ജിസേൽ നന്നായിട്ട് തന്നെ കളിച്ചു. അതിനകത്ത് ഉറങ്ങാതൊക്കെ ഇരുന്ന് കടിച്ചു പിടിച്ചൊക്കെ ഇരുന്നിട്ടുണ്ട്. ബാക്കി എല്ലാവരും നന്നായിട്ട് തന്നെ ഉറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ ഉറക്കം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിയുമ്പോഴായിരിക്കും ചിലപ്പം അവിടെ കളി മുറുകുക. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ന്യൂ എവിക്ഷൻ പ്രക്രിയയിൽ ചിലപ്പോൾ രണ്ട് പേര്, ഒരു പക്ഷേ രണ്ട് പേരായിരിക്കും പുറത്ത് പോകാൻ ചാൻസ് ഉള്ളത്. കാരണം ഈ പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ കൂടുതൽ അഭിപ്രായങ്ങൾ നോക്കുമ്പോൾ അവിടുന്ന് വോട്ടടി വോട്ടിൻ്റെ ലിസ്റ്റൊക്കെ നോക്കുമ്പോൾ രണ്ട് പേര് പുറത്ത് പോകാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ആ പേരവിടെ നിൽക്കട്ടെ. അപ്പോൾ പുറത്ത് പോകാനുള്ളവരെല്ലാം ഒന്ന് പുറത്താക്കിക്കൊണ്ട്, അതായത് ഈ ബിഗ് ബോസിനും പ്രേക്ഷകർക്കും പറ്റാത്ത ബിഗ് മെറ്റീരിയലുകളൊക്കെ മെറ്റീരിയലുകളൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ട് പുതിയ പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾക്കായി കാത്തിരിക്കുകയാണ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും. എന്തായാലും നമ്മുടെ ചെറിയ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂടുതൽ അപ്ഡേഷൻസുമായി വീണ്ടും വരുന്നതായിരിക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം ധന്യ. Thank you.